മുഖക്കുരു എന്ന രോഗാവസ്ഥയാണ് പരിചയപ്പെടുത്തുന്നത്. ചർമ്മത്തിലെ സുഷിരങ്ങളിൽ അധിക എണ്ണയും നിർജീവ ചർമ്മകോശങ്ങളും കൊണ്ട് അടഞ്ഞു പോകുകയും മുഖക്കുരുവിന് കാരണമാവുകയും ചെയ്യും. ബാക്ടീരിയകൾ ചർമ്മ സുഷിരങ്ങളിൽ പ്രവേശിച്ച് എണ്ണയും ചർമ്മകോശങ്ങളും അതിൽ കുടുങ്ങിപ്പോകും. ചർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം ചർമ്മത്തിന്റെ മധ്യപാളിയിൽ, അതായത് ടെർമിസ്, ആഴത്തിൽ വീക്കം ഉണ്ടാക്കുന്നു. ഈ അണുബാധയുള്ള ചുവന്ന വീർത്ത മുഴ ഒരു മുഖക്കുരു സിസ്റ്റാണ്, അതായത് നീര് വന്ന് വീർത്ത മുഴകളായി മാറുന്നു. സാധാരണയായി കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിൽ മൂലം ഉണ്ടാകുന്ന കുരുവാണ് മുഖക്കുരു. 11 വയസ്സ് മുതൽ 40 വയസ്സ് വരെ കാണപ്പെടുന്നു. കവിളുകളിലും മുഖത്തും കറുത്തതോ വെളുത്തതോ ആയ അഗ്രവുമായി ചുവന്നു തുടുത്ത് കാണുന്ന ചെറിയ കുരുക്കൾ മുതൽ കൂടുതൽ വലിയ മുഴകളുടെയും വീക്കത്തിന്റെയും രൂപത്തിൽ കാണുന്നവയാണ് മുഖക്കുരു എന്ന് വിശേഷിപ്പിക്കുന്നത്. കവിളുകളിൽ, കഴുത്തിൽ, നെഞ്ചത്ത്, മുതുകിൽ, തോൾഭാഗത്ത് എന്നുവേണ്ട കൈകളുടെ പുറത്തുവരെ ഇതിന്റെ വകഭേദങ്ങൾ ഉണ്ടാകാറുണ്ട്. മുഖക്കുരു സാധാരണയായി നാല് തരത്തിൽ കാണപ്പെടുന്നു. സിസ്റ്റിക് മുഖക്കുരു കോശജ്വലനം, അതായത് ആഴത്തിലുള്ളതും പഴുപ്പ് നിറഞ്ഞതുമായ മുഖക്കുരുവിനും മുഴകൾക്കും കാരണമാകുന്നു. ഇവ വടുക്കൾക്ക് കാരണമാകുന്നു. ഫംഗസ് മുഖക്കുരു രോമകൂപങ്ങളിൽ ഈസ്റ്റ് അടിഞ്ഞുകൂടുമ്പോഴാണ് ഫംഗസ് മുഖക്കുരു ഉണ്ടാകുന്നത്. ഇവ ചൊറിച്ചിലും വീക്കവും ഉണ്ടാക്കുന്നു. ഹോർമോൺ മുഖക്കുരു. ഹോർമോൺ മുഖക്കുരു സുഷിരങ്ങൾ അടയുന്ന സെബത്തിന്റെ അമിത ഉൽപാദനമുള്ള മുതിർന്നവരെ ബാധിക്കുന്നു. നോഡുലാർ മുഖക്കുരു, അതായത് കഠിനമായ മുഖക്കുരു. മുഖക്കുരുവിന്റെ ഒരു ഗുരുതര രൂപമാണ് നോഡുലാർ മുഖക്കുരു. ഇത് ചർമ്മത്തിന്റെ ഉപരിതലത്തിൽ മുഖക്കുരുവും ചർമ്മത്തിനടിയിൽ മൃദുവായ നോഡുലാർ മുഴകളും ഉണ്ടാക്കുന്നു. ഒന്നാമത്തെയും നാലാമത്തെയും തരം മുഖക്കുരുക്കൾ നിങ്ങളുടെ ചർമ്മത്തിൽ വടുക്കൾ രൂപത്തിൽ സ്ഥിരമായ ചർമ്മനാശത്തിലേക്ക് നയിച്ചേക്കാം. ശ്രദ്ധയോടെ ചികിത്സിച്ചാൽ മുഖക്കുരു നിയന്ത്രിക്കുകയും മാറ്റിയെടുക്കുകയും ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.